വെറും 6.75 ലക്ഷം രൂപക്ക് ദാ ഈ ഒരു വീടോട് കൂടിയിട്ടുള്ള ഒരു 10 സെൻറ് സ്ഥലം നിങ്ങൾക്ക് കിട്ടിയാലോ? കോഴിക്കോട് വയനാട് ബോർഡറിലായിട്ട് ഈ ഒരു വീടോട് കൂടിയിട്ടുള്ള വാട്ടർ ഫ്രണ്ടേജിലേക്ക് ഈസി ആക്സസ് ഉള്ള, ജസ്റ്റ് ഒന്ന് നടന്നു പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. നമുക്കിതാ ഇങ്ങനെ കയറി നേരെ റോഡിൽ നിന്ന്, കാർ എത്തുന്ന റോഡിൽ നിന്ന് ജസ്റ്റ് ഇതാ ഈ രീതിയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് എത്തി. വീടെന്ന് പറഞ്ഞാൽ വലിയ സൗകര്യമുള്ള വീടെന്നൊന്നും പറയാനില്ല. ചെറിയൊരു വീട്, പഴയൊരു വീടാണ്. പക്ഷേ ഈ വീടിൻ്റെ പിൻഭാഗത്തായിട്ട് നല്ലൊരു അടിപൊളി പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ് വരുന്നത്. നമുക്ക് നല്ല വ്യൂ വരുന്ന ഒരു പാറ ഇതിൻ്റെ പിന്നിലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ നല്ല ഒരു വാട്ടർ ബോഡി, വെള്ളച്ചാട്ടം തന്നെ പറയാം, വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നുണ്ട്. വർഷം മുഴുവൻ വെള്ളം ഒഴുകുന്ന ഒരു അടിപൊളി ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ കിട്ടുന്ന ഒരു സ്ഥലമാണ് നമുക്കിവിടെ ഉള്ളത്. പിന്നെ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും വീട്ടിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കറണ്ടിൻ്റെ ലൈന് നേരെ മുന്നിലൂടെ പോകുന്നുണ്ട്. വെള്ളം നമുക്ക് കിണറിൻ്റെ ആവശ്യമില്ല. വർഷത്തിൽ 365 ദിവസം പിന്നെ ചോലയിൽ നിന്ന് വരുന്ന വെള്ളം നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെറിയ ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള, ബാത്റൂം പുറത്താണ് എങ്കിലും എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി വീടോട് കൂടിയിട്ടുള്ള ഈ ഒരു 10 സെൻറ്റ് പ്രോപ്പർട്ടി വരുന്നത് കോഴിക്കോട് വയനാട് ജില്ലയുടെ ബോർഡറിലാണ്. ഇനി ചോദിക്കുന്ന വില എന്ന് പറയുന്നത്, മൊത്തത്തിൽ ഈ ഒരു 10 സെൻറ്റ് പ്ലോട്ടിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 10 ലക്ഷം രൂപയാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വാട്ടർ ഫ്രണ്ടേജോട് കൂടിയതോ അല്ലെങ്കിൽ കിഡിലൻ ക്ലൈമറ്റ് ഉള്ളതോ 360 വ്യൂ ഉള്ളതോ ഒക്കെ ആയിട്ടുള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.